ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
ഓലപ്പീടിക എളാപ്പപടിയിൽ തണൽമരം ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പെരുന്നാൾ കിറ്റ് വിതരണം നടത്തി. ഹാഫിള് മുഹമ്മദ് അലി ഇഷാമി കിറ്റിന്റെ വിതരണം ഉദ്ഘാടനം ചെയ്തു.
ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ എന്ന വിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനം, നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ നിങ്ങളിൽ ഒരാളും തന്നെ ഗുണം എത്തിക്കുകയില്ല, അഥവാ ഈമാനിന്റെ സമ്പൂർണത എത്തിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് വിശുദ്ധമായ ഖുർആനിന്റെ പ്രഖ്യാപനം ചെവിക്കൊണ്ടുകൊണ്ട് 1400 വർഷങ്ങൾക്ക് മുമ്പ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന മാതൃക പിൻപറ്റി ഈ ഒരു സാന്ത്വന പ്രവർത്തനത്തിന്, ഈ ഒരു കാരുണ്യ പ്രവർത്തനത്തിന്, ഈ ഒരു സാമുദായിക നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മുസ്തഫ സാഹിബ്, അതിൻ്റെ പിന്നിൽ അണിനിരന്ന നേതാക്കന്മാർ, ഇതിനുവേണ്ടി സഹായിക്കുന്ന, സഹകരിക്കുന്ന, ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ഇതിന് പിൻബലം ഏകുന്ന എല്ലാവർക്കും ജഗന്നിയന്താവായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരായിരം പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
തണൽമരം ഫൗണ്ടേഷൻ ചെയർമാൻ മുസ്തഫ കളത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു.
പാവപ്പെട്ട രോഗികൾക്കുള്ള വീൽചെയർ ഉപകരണങ്ങൾ അത് തികച്ചും ഇവിടെ ഫ്രീ ആയിട്ട്, അതോടൊപ്പം തന്നെ പാവപ്പെട്ട പെൺമക്കളുടെ വിവാഹത്തിന് കല്യാണ ഡ്രസ്സ് തികച്ചും ഫ്രീ ആയിട്ട് വർഷങ്ങളായി നമ്മൾ തുടങ്ങിയിട്ട് നമ്മുടെ നാട്ടിലെയും പുറം നാട്ടിലെയും പ്രദേശങ്ങളിലുള്ള ആളുകൾ ഇവിടെ വന്ന് വാങ്ങുകയും അവരത്തുള്ള ഡ്രസ്സുകൾ നമ്മളെ ഏൽപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് നന്മയായ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മളോട് എടുത്ത് പറയേണ്ട നമ്മുടെ നാട്ടിലെ പ്രമുഖരായ നല്ല വ്യക്തിത്വങ്ങൾ ഇതിനുവേണ്ടി വളരെ സപ്പോർട്ട് ചെയ്യുകയും പുറം നാട്ടിലുള്ള കാസർഗോഡ് മുതൽ തിരുവനന്തപുരം പാറശാല വരെ അങ്ങോളം ഇങ്ങോളമുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഒരുപാട് നല്ല നല്ല വ്യക്തിത്വങ്ങൾ നമുക്ക് അത് നൽകുകയും അത് ഇവിടെ വെച്ച് നമ്മുടെ ഈ ഓലപ്പീടിക ഈ പ്രദേശത്ത് ഇവിടുത്തെ ഒരുപാട് പാവങ്ങൾക്ക് ചേർത്ത് പിടിക്കാൻ.
റഷീദ് സഖാഫി പൊന്മുണ്ടം, ഉസ്മാൻ ആഫിൾ ആദവനാട്, അബുബക്കർ തിരൂർ, ഷംസുദ്ദീൻ ചിറമംഗലം, ഖദീജ തിരൂർ, സുഹറ തിരൂർ, AP Subramanian എന്നിവർ സംസാരിച്ചു. News desk 20 TV.